Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഡിസംബർ വൺ ആണ് കേട്ടോ. ഇക്കുൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ താത്താനെയും കുട്ടീസിനൊക്കെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ചിക്കൻ ബിരിയാണിയും സംഭവമൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ റെഡിയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അളിയൻ നാട്ടിലാണുള്ളത്. ഇക്കാനെ വിളിച്ച് നോക്കിയപ്പോൾ ഇക്കാക്കൊന്ന് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ താത്തയും കുട്ടീസൊക്കെ ഇങ്ങോട്ട് വരും. അവർ വരാനായിട്ടുണ്ട്. അതിന് മുന്നേ ജസ്റ്റ് ഒരു ഇൻട്രോ പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇക്കു അവിടെ വീട്ടിലുണ്ട് കേട്ടോ. ഞാൻ ഇനിക്കു കേൾക്കണ്ടെന്ന് വെച്ചിട്ട് റുവാനായിട്ട് പുറത്തേക്ക് വന്നിട്ട് ജസ്റ്റ് ഒരു ഇൻട്രോ എടുക്കുകയാണ്. പിന്നെ ഇന്ന് കുറേ പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സക്സസ് ആയിട്ട് നടന്നാൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാ. റുവാ, ലൈൻ കിസ് കൊടുക്കണ്ട റുവാ. I love you പറഞ്ഞു എല്ലാവരോടും. I love you.
അപ്പോൾ അതേ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സൈഡായിട്ട് കച്ചമ്പർ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തൈര് കച്ചമ്പറാണ്. പിന്നെ ചമ്മന്തി, പിന്നെ കുറച്ച് പപ്പടം പൊരിച്ചിട്ട് കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ സെറ്റാണ്, ഇനി അവർ വന്നാൽ മതി.
ആരെ കൊടുത്തത്?
Happy birthday.
Thank you. Thank you.
റുവാ, ഇതെന്താ
Chocolate.
നോക്ക്, ചിയാമെന്ത് gift?
Oh, gift, gift. Thank you.
ആ കൈ ഉണ്ടോ കൊടുക്കണേ?
ഞാൻ കുറെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ട് ഇടാറുന്ന കാറ്റ് വീശാനാണോ?
ചിയാമ്മ പറഞ്ഞു കൊടുക്ക് ഓരോ സാധനങ്ങള്.
എന്തിനാന്ന് പറയാ, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്താ എനിക്ക്.
ആ ബോവാണ്.
ആ, ഇവിടെ വെക്കാനുള്ളത്
ആ
ഇതും പോയാ. ഇതിവിടെ വെക്കാനുള്ളതാ. ഇത് white dress,
രണ്ട് കളർ.
രണ്ട് colour national day ഒക്കെ അല്ലേ?
white dress, black ഡ്രസ്സിനുള്ള അതാണ്.
നാഷണൽ ഡേ ഒക്കെ അല്ലേ? എന്തായിരിക്കും?
പിന്നെന്താ, അത് ചിയാമ്മന്റെ ഡ്രോയിങ്സ് ആയിരിക്കും എനിക്ക് തോന്നണേ.
ഇതിങ്ങ ഇങ്ങനെ തുറക്കണ സൈഡ്.
അല്ലേ? എന്താ ആ.
നോക്കട്ടെ.
സെഹറാന്റെ ലവ് ആണ് കേട്ടോ. സെഹറ ലവ്, രണ്ട് സെഹറ ലവ്.
ഉം.
അയ്യോ,
ഉള്ളിലാണ് സംഭവം ഉള്ളത്.
ഓ, ഇതാരൊക്കെ?
സാജു മാമയും ചിയാമ്മയും.
Thank you.
ഇതെന്താ? ഇത് വേണോ?
ഓ, ഞങ്ങൾ രണ്ടാളും കൂടി നടക്കാണ്ട, വെയിലത്ത് നടക്കണ്.
ആ ഫ്ലവർ ഒക്കെ ഉണ്ട് നടുവില്, റോസ് ഫ്ലവർ.
കുറച്ച് മേഘുണ്ട്. കുറച്ച് ആ നടുവിൽ ഫ്ലവറൊക്കെ ഉണ്ട്.
ആ ആ
കുറച്ച് മേഘൊക്കെ ഉണ്ട്. മഴ പെയ്യോ? ഇല്ല, മഴ പെയ്യാത്ത മേഘാണ്.
കേക്ക് നോക്കട്ടെ ട്ടാ. കേക്കല്ല, ബ്രൂക്കീസ്.
കേക്കല്ല, ബ്രൂക്കീസ്.
ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ ബ്രൂക്കീസൊക്കെ കട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ഫസ്റ്റ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും നല്ല വിശക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റുവ ബേബിക്ക് ഇതേ താത്ത വാരി കൊടുക്കണം കേട്ടോ. ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കണ കാരണം പിന്നെ താത്ത കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. റുവ ബേബി കഴിക്കുന്നുണ്ട്. Happy birthday to you.
Thank you.
Photo എടുക്കാം.
Happy birthday, my love.
പാട്ട് പാടിക്കോ, ഹാപ്പി ബർത്ത്ഡേ പാടിക്കോ. Happy birthday to you, happy birthday to you, happy birthday dear Papa, happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday, dear Sajma. Happy birthday to you.
ഓ റുവാക്ക, രസണ്ടാ? സൂപ്പറാണോ? സൂപ്പറാ.
വാപ്പാക്ക് പോയ വെച്ചേ. വാപ്പാക്ക് ആ ആ ആ.
വാപ്പ കൊടുക്ക. ആ
Thank you.
നീ ഇവർക്ക് കൊടു.
അടിക്ക്.
ചിന്തു വാപ്പ.
സാജാന്റെ വായിൽ വെച്ച് കൊടുക്കാം.
ബേബി, എന്റെ റുവ ബേബിക്ക് ഒരു പീസ് കൊടുത്തേ തിന്നാന്, ഞങ്ങൾ ഇങ്ങനെ തിന്നാന്.
അവൾക്ക് കൊടുക്കണം, അവൾക്ക് കൊടുക്കണം, അവൾക്ക് കൊടുക്കണം. അവൾക്കൊരു പീസ് കൊടുത്ത്.
ബാ ബാപ്പ, ബാപ്പാടെ അടുത്തേക്ക് പോയിക്കോ, അൺബോക്സ് ചെയ്തോ. പാപ്പാക്ക് എന്താ ഗിഫ്റ്റ് നോക്കി നോക്കിയാ.
എന്താ?
റുവ
Wow. Wow.
വലിയ ഡ്രസ്സ് തന്നെ എടുത്തിട്ടുണ്ട്, ഇനി കൊള്ളാണ്ടാവണം.
Wow. Name?
Elias.
Name Elias. ഇത് ഞാൻ എൻ്റെ മേത്തിക്കടാ.
ഓ അടിപൊളി.
ഭംഗിയുണ്ട് ട്ടാ.
ആ, രസമുണ്ട്.
എന്താ?
ആ, മറ്റേനേലും മുഖത്തിന് നല്ല.
ആ, അങ്ങനെ നമ്മൾ വീട്ടിലത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞ് റെഡിയായി ഇറങ്ങിയിട്ടാ. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു സർപ്രൈസ് വരുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ ദുബായി കണ്ടാ പോണത്. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ക്രൂസ് ഡിന്നർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ പോകുമ്പോൾ സംഭവം പൊളിയും, കാരണം ഇക്കുവാണ് ഡ്രൈവ് ചെയ്യണത്. അപ്പോൾ ലൊക്കേഷൻ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ എവിടേക്കാണ് പോകണമെന്നുള്ളതെന്നൊക്കെ ആയിരുന്നു മൈൻഡിൽ. പക്ഷേ ഭാഗ്യത്തിന് അവരയച്ചു തന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആ ദോ ക്രൂസിൻ്റെ ലൊക്കേഷനല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ജമീൽ ആർട്ട് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതിൻ്റെ പാർക്കിങ്ങിലാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ കാർ പാർക്കിങ്ങിൻ്റെ ആ ഒരു ലൊക്കേഷനാണ് അവർ സെൻഡാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അത് കാരണം ഇക്കൊരു വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല എവിടേക്കാണ് പോകണമെന്നുള്ളത് കേട്ടോ. പിന്നെ ദേ നമ്മളവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, അത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം. പിന്നെ നമുക്ക് ആ ഒരു എക്സാക്ട് ലൊക്കേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വിളിച്ച് ചോദിക്കണം. അങ്ങനെ നമ്മൾ അവരെ കോൾ ചെയ്ത് അവർ നമുക്ക് പറഞ്ഞു തന്ന് നമ്മൾ ആ ഒരു ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു ദോ ക്രൂസ് ഡിന്നർ ഓൺലൈനായിട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു അതിൽ തന്നെ. അപ്പോൾ three star, four star, five star options ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ thirty five, forty five, fifty five A E D per person ആണ്. അപ്പോൾ ഞാൻ അതിൽ നല്ലതെടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ഫൈവ് സ്റ്റാർ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനെക്കാട്ടിയും റേറ്റ് കൂടിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. നൂറ്റി സംതിങ് ദിറംസ് പെർ പേഴ്സണുള്ള ക്രൂസൊക്കെ ഉണ്ട്. പക്ഷെ അത്രക്ക് ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഫൈവ് സ്റ്റാർ ലക്ഷറി യാച്ചാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായത് കേട്ടോ. ഞങ്ങളവിടെ എത്തിയിട്ട് ആ ഒരു കൺഫർമേഷൻ ബുക്കിംഗ് കാണിച്ചു കൊടുത്ത് ഫോണിൽ. അപ്പോൾ അവർ നമുക്ക് ടിക്കറ്റ് തന്ന് നമ്മൾ ഉള്ളിൽ കയറിയിട്ടാണ്. പക്ഷേ ഉള്ളിൽ കയറാൻ ഏകദേശം ഹാഫ് ആൻ അവർ നമ്മൾ ക്യൂവിൽ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അപ്പോൾ റുവ ബേബിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു ക്യൂവിൽ നിൽക്കുന്ന ടൈമിൽ കേട്ടോ. അത്രയും റഷായിരുന്നു. നാഷണൽ ഡേയുടെ അന്ന് പോയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇത്രയും തിരക്ക്. ബാക്കിയുള്ള ഡേയ്സൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഫൈനലി ഇതേ നമ്മൾ നമ്മളുടെ ഈ ഒരു യാച്ചിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ കാണാനൊക്കെ നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. നല്ലൊരു വൈറ്റ് കളറിൽ നല്ല ലൈറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടായിരുന്നു. വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കുൻ്റെ ബർത്ത്ഡേ ആയ കാരണം ഞാൻ ബർത്ത്ഡേ ഡെക്കറേഷൻസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ആ ഒരു ഡെക്കറേഷൻസും ബലൂൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ഫൈനലി നമ്മളുടെ ഫൈവ് സ്റ്റാർ ലക്ഷറി യാച്ചിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. കയറാൻ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട്, കാരണം വലിയ ക്യൂ ആയിരുന്നു. ആ ക്യൂവിൽ നിന്ന് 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 വയ്യാണ്ടായിട്ടാണ് നമ്മൾ ഉള്ളിലെത്തിയത്. ശരിക്കും സെവൻ ടു നയൻ ആയിരുന്നു ടൈം, ഇപ്പോൾ സെവൻ തേർട്ടി ആയി, ഓൾറെഡി ലേറ്റ് ആയി.
എന്താ പറയാ?
Until now good experience. നോക്കട്ടെ, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഡോക്ടേഴ്സൊക്കെ വരാന്നുള്ളത്. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഫോണ് എന്താന്ന്. ഈവൻ ലൊക്കേഷൻ ഇട്ട പോലെ ഒരു ആർട്ട് മ്യൂസിയം എന്നൊക്കെ കണ്ടു. അത് മനസ്സിലാവണില്ല എന്താ സംഭവം.
എന്നാലും ഇക്കൊരു ചെറിയ ഡൗട്ട്.
ആ പിന്നെ ഇത് ചിലപ്പോ ഇനി ഇതായിരിക്കും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം അപ്പൊ ഇത് കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. ഇനി എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം അല്ലേ? റുവ ഒരു ഉമ്മ കൊടുത്തോ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തോ. റുവയുടെ കയ്യിലെന്താ? റുവ റുവയുടെ കയ്യിൽ ലിപ്സ്റ്റിക് ഉണ്ട്. ആദ്യം തന്നെ അവര് നമുക്ക് രണ്ട് ബോട്ടിൽ വെള്ളവും പിന്നെ ജ്യൂസൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
അയാൾ പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ഒരാളെ വിളിച്ചിട്ട് അത് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് ചെയ്യണതാണ് കാണുന്നത്.
അയ്യോ, അവിടെയുള്ള ആൾക്കാരെ
Never seen anybody do the things you do before. They say,
അയാള് ലാസ്റ്റ് തല ഇറങ്ങി. അയ്യോ.
നമ്മളപ്പോൾ ദേ ബോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് വീഡിയോ എടുത്ത് നമ്മൾ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ കുറച്ച് ടൈം നിന്നിട്ട് എൻജോയ് ചെയ്തിട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു മുകളിലേക്കും പോകാൻ പറ്റും എന്നുള്ളത് ഈ ബോട്ടിൻ്റെ. അങ്ങനെ പിന്നെ നമ്മൾ മുകളിൽ കയറി നോക്കി, പക്ഷെ അവിടെ സ്പേസ് തന്നെ ഉണ്ടായിരുന്നില്ല, അവിടെ ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പോയ പോലെ തന്നെ തിരിച്ചു വന്ന് പിന്നെ അതേ ഞാൻ പറഞ്ഞില്ലേ ബർത്ത്ഡേ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കും റുവ ബേബിയും കൂടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റുവ ബേബിക്കാണെന്നുണ്ടെങ്കിൽ അവിടെ കുറേ ബലൂൺസൊക്കെ കണ്ടപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് ബലൂൺ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു ബലൂൺ പൊട്ടിച്ചിട്ട് ഇതേ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കളിക്കുകയാണ് കേട്ടോ റുവ മോള്.
रिपोर्ट नहीं आई सर, फोटो नहीं आई। अच्छा, डेटा पाए कोई डाल दे। ऐसे ही जब सैटरडे का फोन आता तब भी यही कहते हैं सर।
പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കാനുള്ള ടൈമായ ബൊഫെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പ് സാലഡ്, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, പിന്നെ ഒരു കോക്കനട്ട് പുഡിങ് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ടൈപ്പ് ഓഫ് റൈസ്, നൂഡിൽസ്, ചിക്കൻ്റെ ഗ്രേവി, പിന്നെ കബാബ്, ടിക്ക, പിന്നെ നമുക്ക് കുടിക്കാനായിട്ട് പെപ്സി ഒക്കെയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് എല്ലാം എടുത്തു കൊടുത്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി അവർ നമ്മളെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ക്യാമറയിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ നമുക്ക് ഫോട്ടോ തന്നു കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ കാശ് കൊടുക്കണം ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാല് ഫോട്ടോസിന് ഹൺഡ്രഡ് ദിറംസാണ് അവർ പറഞ്ഞത്. നമ്മൾ ഫൈനലി അത് ട്വൻറ്റി ദിറംസിന് നാല് ഫോട്ടോസും വാങ്ങിച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു ക്രൂസ് എക്സ്പീരിയൻസ്?
ക്രൂസ് പലരും എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭയങ്കര പ്രശ്നമാണ്, ഫുഡിന് തല്ലാണ്, ഫുഡ് കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല കേട്ടോ നമുക്ക്.
ഫുഡൊക്കെ എല്ലാവരും കറക്റ്റ് ആയിട്ട് ചെയ്യണുണ്ടായിരുന്നു കേട്ടാ.
ഫുഡൊക്കെ എല്ലാവർക്കും കറക്റ്റ് കിട്ടി.
നമ്മള് ഒരു ക്യൂല് പോവാ, ഫുഡ് എടുക്ക, വീഡിയോ എടുക്കാനും പറ്റിയില്ലേ?
ആ എല്ലാരെയും ആ തീരെ അടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ,
എല്ലാവരും ഓരോരോ ടേബിൾ ടേബിൾ പോയിട്ട് ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്.
ഫുഡ് കഴിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു.
അപ്പൊ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഭയങ്കര തിരക്കാണ്.
പിന്നെ ആ
പിന്നെ നാഷണൽ ഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇത്രയും തിരക്ക്.
ക്യൂ എന്ന് പറഞ്ഞാൽ ഗംഭീര ക്യൂ ആണ്. നമ്മള് ആ, അരമണിക്കൂർ ക്യൂല് നിന്ന് മോളൊക്കെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞൊരു വിധായി.
ആ, പിന്നെ ഇപ്പൊ നമ്മ തിരിച്ചു വരുമ്പോ ബാക്കിയുള്ള ആൾക്കാർ അവിടെ ക്യൂല് നിൽക്കുകയാണ് കേറാൻ വേണ്ടിട്ട്. അങ്ങനെ ഉം.
അവ- അവരും ഭയങ്കര ക്യൂ ആണ്, കുറെ നേരം വെയിറ്റ് ചെയ്തിരിക്കണ പോലെയൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ
പിന്നെ രണ്ട് മണിക്കൂർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂർ പെട്ടെന്ന് പോയി. ഞാൻ വിചാരിച്ച് നമ്മള് ഒരു ആക്ടിവിറ്റിയാണ് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ ആ ഒരു ഡാൻസിൽ, എന്താ പറയാ, ആ അപ്പൊ ഇനി വേറെയും കുറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഡാൻസിന്റെ പേരെന്താന്ന് അറിയില്ല.
വേഗം കഴിഞ്ഞു.
ആ,
നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടാ സംഭവം, കുഴപ്പമൊന്നുമില്ല.
അതെ, ഫുഡായാലും തിരക്കേടില്ല, മീൻസ് പൊട്ട പൊട്ടല്ല, നല്ല ആ ഗ്രിൽഡൊക്കെ നല്ല ഗ്രിൽഡ് ഒക്കെ ആയിരുന്നു.
പൊട്ടാന്നൊന്നും പറയാനൊന്നുമില്ല. എടുത്തതൊക്കെ നമ്മൾ ഫുള്ളും കഴിച്ച്, ഒരു കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു.
ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഒരു ഡെസേർട്ട് അങ്ങനെ ആയിട്ട് ഓവർ ഫുഡാക്കിയിട്ട് അവര് അങ്ങനെ ആക്കിയില്ല, ആവശ്യമുള്ളത് മാത്രം.
ആ ഡെസേർട്ട്, ഫ്രൂട്ട്സ് ആ അങ്ങനെ ആക്കിയില്ല. എന്നാലും നമുക്ക് രാത്രിക്കലത്തെ ഒരു നേരത്തെ ഫുഡ് ഓക്കെയാണ്.
ആ
പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റി, ഇങ്ങനെ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ പറ്റി.
അങ്ങനെ നമ്മള് ഇക്കുവിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. So once again happy birthday to you.
Thank you.
Room കൊടുക്കണ്ട.
നമ്മൾ തിരിച്ച് നടക്കുമ്പോൾ റുവ ബേബിനെ താഴെ ഇറക്കിയതാണ് കേട്ടോ, നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എടുക്കാനേ സമ്മതിക്കണ്ടായിരുന്നില്ല, അവൾക്ക് ഫുൾ നടക്കണം. അപ്പോൾ ഇതേ നടന്ന് നടന്ന് പോവാണ് കേട്ടോ. നല്ല രസമുണ്ട് നടക്കണ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബർത്ത്ഡേ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.